അപകടങ്ങളോ രോഗങ്ങളോ ഉണ്ടാകുമ്പോൾ, ഒരു ജീവനും മരണത്തിനുമിടയിലുള്ള നേർത്ത നൂലിൽ തൂങ്ങിക്കിടക്കുന്ന നിമിഷങ്ങളിൽ പ്രതീക്ഷയുടെ വെളിച്ചമായി പാഞ്ഞെത്തുന്ന വാഹനമാണ് ആംബുലൻസ്. ആ വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന വ്യക്തി കേവലം ഒരു ഡ്രൈവർ എന്നതിലുപരി ഒരു രക്ഷകനാണ്, പലപ്പോഴും ദൈവത്തിന്റെ ദൂതൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മനുഷ്യൻ. ആംബുലൻസ് ഡ്രൈവർമാർ എന്നത് വളരെ സമ്മർദ്ദവും വെല്ലുവിളികളും നിറഞ്ഞ ഒരു ജോലിയാണ്. അവരുടെ പ്രധാന ദൗത്യം രോഗിയെയോ അപകടത്തിൽപ്പെട്ടവരെയോ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായി ആശുപത്രിയിലെത്തിക്കുക എന്നതാണ്. സമയമാണ് ഇവിടെ ഏറ്റവും നിർണായകം. ഡോക്ടർമാർ ഇത്തിരി കൂടി നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ എന്ന് പറയാതിരിക്കാൻ അവർ തിരക്കേറിയ റോഡുകളിലൂടെയും ഇടുങ്ങിയ വഴികളിലൂടെയും മിന്നൽ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ് എന്ന ചിന്തയോടെയാണ് അവർ സ്റ്റിയറിംഗ് വീലിൽ പിടിക്കുന്നത്. സമയവും സമ്മർദ്ദവും അടിയന്തര സാഹചര്യങ്ങളിൽ ഓരോ നിമിഷവും നിർണായകമാണ്. ഈ സമയസമ്മർദ്ദം കൈകാര്യം ചെയ്യുക എന്നത് വലിയ മാനസിക വെല്ലുവിളിയാണ്. ട്രാഫിക്കും വഴികളും നഗരത്തിലെ തിരക്കുകളിലൂടെയും ഗ്രാമങ്ങളിലെ ദുർഘടമായ വഴികളിലൂടെയും സൈറൺ മുഴക്കി മുന്നോട്ടു പോകേണ്ടി വരുന്നു. മറ്റു വാഹനങ്ങൾ വഴിമാറി നൽകിയില്ലെങ്കിൽ ഉണ്ടാകുന്ന കാലതാമസം അവരുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കും. മാനസികാരോഗ്യം രോഗിയുടെയോ അപകടത്തിൽപ്പെട്ടവരുടെയോ ഗുരുതരാവസ്ഥ നേരിട്ട് കാണേണ്ടി വരുന്നത് മാനസികമായി അവരെ ബാധിക്കാറുണ്ട്. സ്വന്തം കുടുംബത്തെക്കുറിച്ചുള്ള ആശങ്കകളും തുച്ഛമായ വേതനവും അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന മറ്റു ഘടകങ്ങളാണ്. സുരക്ഷാ ഭീഷണി പകലും രാത്രിയുമില്ലാതെ യാത്ര ചെയ്യേണ്ടി വരുന്നതും ചില പ്രത്യേക സാഹചര്യങ്ങളിലുണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങളും അവർ നേരിടുന്ന വെല്ലുവിളികളാണ്. ആദ്യ ശുശ്രൂഷ അറിവ് പലപ്പോഴും ആശുപത്രിയിലെത്തുന്നതിനു മുമ്പ് രോഗിക്ക് ആവശ്യമായ പ്രാഥമിക ശുശ്രൂഷ നൽകാനും സഹായം ചെയ്യാനും അവർ സജ്ജരായിരിക്കണം. മനുഷ്യത്വം എന്ന വലിയ കടമ നിറവേറ്റുന്നവരാണ് ആംബുലൻസ് ഡ്രൈവർമാർ. സ്വന്തം ജീവനെ പോലും അവഗണിച്ച് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ ഓടുന്ന ഇവരെ സമൂഹം പ്രത്യേക പരിഗണന നൽകി ആദരിക്കേണ്ടതുണ്ട്. പൊതുജനങ്ങൾ ആംബുലൻസുകൾക്ക് വഴിമാറിക്കൊടുത്ത് അവരുടെ യാത്ര എളുപ്പമാക്കണം. അവർ ചെയ്യുന്ന മഹത്തായ സേവനത്തിന് അർഹമായ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും ഉറപ്പാക്കണം. അവരുടെ മാനസികാരോഗ്യം നിലനിർത്താൻ ആവശ്യമായ കൗൺസിലിംഗും പിന്തുണയും നൽകണം. ആംബുലൻസ് ഡ്രൈവർമാർ ഒരു ജോലിക്കാരൻ എന്നതിലുപരി സമൂഹത്തിന്റെ അടിയന്തര ഘട്ടങ്ങളിലെ ഒരു സുപ്രധാന കണ്ണിയാണ്. അവരുടെ ധൈര്യവും നിശ്ചയദാർഢ്യവും ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന സത്യത്തെ ഊട്ടിയുറപ്പിക്കുന്നു. അതിനാൽ അടുത്ത തവണ സൈറൺ മുഴക്കി ഒരു ആംബുലൻസ് പാഞ്ഞുപോകുമ്പോൾ അതിനുള്ളിലെ ഡ്രൈവറെ ഓർക്കുക. അദ്ദേഹം ഒരൊറ്റ ലക്ഷ്യത്തോടെ ഓടുകയാണ്, ഒരു ജീവൻ രക്ഷിക്കാൻ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.